Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു കിച്ചൺ ടിപ്സുമായിട്ടാണ് കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ നമ്മളുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇത് ഞാൻ ഇഡലിക്ക് വേണ്ടിയിട്ട് അരച്ചു വെച്ച മാവാണ് കേട്ടോ. ഇത് ഓവൻ്റെ അകത്താണ് ഞാൻ സാധാരണ വെക്കാറുള്ളത്. അത് മുഴുവനും ഇതുപോലെ പൊങ്ങിയിട്ട് താഴെ മൊത്തത്തിലായിട്ട് ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ ഓവനും ഒന്ന് വൃത്തികേടായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ ആ മാവിനെ നമ്മൾ ഒന്ന് തുടച്ചെടുക്കേണ്ടെന്നോ ആവശ്യമില്ല. ഇതിനെ മൊത്തത്തിലായിട്ട് നമ്മൾക്കൊരു സൊല്യൂഷനായിട്ട് യൂസ് ചെയ്യാം, ഇതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷന്. അപ്പോൾ ഇത് ഭക്ഷണമൊക്കെ തെറിച്ചിട്ട് ഫുള്ള് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇത് പോവാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്സ് കൂടിയാണ് ഈ ഇഡലി മാവ്. ആരും ഇതുപോലെ ആയിട്ടൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് ഒന്നും കളയേണ്ട ആവശ്യമില്ല. അത് മൊത്തത്തിലായി നമ്മൾക്ക് ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നല്ല കോട്ടൻ്റെ ഒരു തുണി വെച്ചിട്ട് ഇതിനെ തുടച്ചെടുക്കാം. അപ്പോഴേക്കും കണ്ടോ, നമ്മളുടെ ഓവന് നല്ല വൃത്തിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ കിച്ചൺ ടിപ്സുമായും കിച്ചൺ റെസിപ്പീസുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.